ഹലോ, Aju ആണ്. നമ്മളിതേ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ പരാഗണം ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഈ പൂമ്പൊടിയാണ് എടുക്കേണ്ടത്. ഈ പൂമ്പൊടി ഉണ്ട്, ഈ പൂമ്പൊടി നമ്മളൊരു ഈർക്കിലെടുത്ത് ഒക്കെ നമുക്കിത് ഇതിലേക്കാണ്. അതിലുണ്ട് പൂമ്പൊടി, പൂമ്പൊടി ഉണ്ടോ? ഈ പൂമ്പൊടി നമ്മൾ ഇനി നേരെ ഇതിൻ്റെ പൂവിലേക്കാണ്. ഈ ഇതാണ് ആൺപൂവ്, ഇതാണ് ആൺപൂവ്, ഇത് പെൺപൂവ്. അപ്പോൾ അതിൻ്റെ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മളത് കറക്റ്റ് ഇട്ട് കൊടുക്കുക. അങ്ങനെയാണ് പോളിനേഷൻ ചെയ്യുക. അപ്പോൾ നമ്മളിത് നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ചും കൂടി കിട്ടണതൊക്കെ ഇതിലേക്ക് എടുത്തിട്ട് നമുക്കത് തട്ടി കൊടുക്കാം. അത് വെറുതെ നമ്മളിങ്ങനെ ഇളക്കിയാൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ തട്ടുമ്പോൾ ഇവിടെ നിന്നൊക്കെ നിറച്ച് പൊടികൾ ഇതിലേക്ക് വീഴും. ഈ വീഴുന്ന പൊടികൾ നമ്മൾ കറക്റ്റായിട്ട് ഇത് കണ്ട പൊടിയാണ്. ഈ പൊടി കറക്റ്റായിട്ട് നമ്മൾ ഇതിനകത്ത് തട്ടി കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ പരാഗണം കഴിഞ്ഞു. ഇത്ര സിമ്പിളാണ്. നമ്മൾ നല്ല ഇങ്ങനെ പരാഗണം ചെയ്താൽ മാത്രമേ കൃത്യമായിട്ട് ഇത് ഉണ്ടാവുള്ളൂ, വലുതായി വരുള്ളൂ. അല്ലെങ്കിൽ ഉണ്ടാവും, പക്ഷേ നല്ല വലിപ്പം വരണമെങ്കിൽ നന്നായിട്ട് പരാഗണം ചെയ്ത് കൊടുക്കണം. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.